Hello guys, welcome back to S R VLOGS. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ ഷെൽഫ് ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please like, share and subscribe. Guys, എന്റെ ഷെൽഫ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുൻപ് എനിക്ക് മൂന്ന് ഷെൽഫായിട്ടുള്ളത്. ഒന്നാമത്തെ ഷെൽഫ് ഇത്, പിന്നെ ഇത്, ഇത്. ഇതിന്റെ ഉള്ളിൽ എന്താ പറയുക, ബലൂണ്, അകത്തെ ഐറ്റംസും പിന്നെ വള, അത് അങ്ങനത്തൊക്കെ ഉള്ള ഐറ്റംസാണ് അതിന്റെ ഉള്ളിലുള്ളത്. ഇത് പഠിക്കണം, സ്കൂളിനുള്ള പഠിക്കുന്ന പുസ്തകവും ഡയറി ആ ഐറ്റംസും പിന്നെ പൗച്ച്, അതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ പൗച്ചാട്ടോ ഇത്. അപ്പം അങ്ങനത്തെ പൗച്ചും അതൊക്കെ ആയിട്ടാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. നെക്സ്റ്റ് വൺ ഇത് ചെസ് ബോർഡ് കളിക്കാനുള്ളതും പിന്നെ മദ്രസയിൽ എന്താ പറയുക പഠിക്കാനുള്ള പുസ്തകവും പിന്നെ ഒരു പെയിൻറ്റിങ് കിറ്റ് എന്ന് വെച്ചാൽ കുറച്ച് കളറിന്റെ ഐറ്റംസും. അപ്പം അതിന് ഞാൻ പറയാറ് പെയിൻറ്റിങ് കിറ്റ് എന്നാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇത് ക്ലീൻ ചെയ്യാം കേട്ടോ. എന്ത് കച്ചറ ഗൈസ്, നമുക്കപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓ ഗൈസ്, എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ. ഫസ്റ്റത്തെ ഹെയർ ബാൻഡ് ഇത് ഇത് മൂന്ന് ഞങ്ങൾ റാമേസിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഈ ഗൈസ് ഇതെല്ലാം താഴത്തേക്ക് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രക്ക് ഇതിലല്ലല്ലോ ഞാൻ വെച്ചിരിക്കുന്നത്. ഞാൻ വെച്ചതൊന്നുമല്ല, കുറേ ദിവസമായിട്ടോ ക്ലീൻ ചെയ്തിട്ട് ഷെൽഫൊക്കെ കേട്ടോ. ഇത് പമ്പരം, ഇങ്ങനത്തെ പമ്പരം. പിന്നെ ഒരു എന്താ പറയുക കിൻഡർ ജോയിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ രണ്ട് സംഭവമാട്ടോ ഇത്. നൂല് ഞാൻ വെച്ചതാണ്. പിന്നെ അപ്പം നമുക്ക് ഇത് ഇതിന്റെ ഉള്ളിലേക്കാക്കിയിട്ട് വെക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെ ഞാൻ വെക്കണത്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക ആക്ടിവിറ്റീസ് ചെയ്യാനെന്ന് വെച്ചാൽ കളറിങ്, ഡ്രോയിങ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വൺ ഈ കിൻഡർ ജോയ് ആട്ടോ. കിൻഡർ ജോയിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ നല്ല രസമാണ് കാണാൻ. പിന്നെ കാർഡ് ഞാൻ കാണിച്ചു കാർഡ്. അപ്പോൾ നമുക്ക് അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ക്ലീൻ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അയ്യോ ഇത് നിൽക്കില്ല നല്ല പോലെ. ഇനി നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. സ്പ്രേ കേട്ടോ. അയ്യോ അത് നമ്മൾ വീഴിപ്പിക്കരുത്, നല്ല പതി നല്ല സൂക്ഷിക്കണം അതെടുക്കുമ്പോൾ. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ അതിന്റെ ഉള്ളിൽ പറയുക ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്ന് എടുത്തതാന്ന് പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം അത്രക്ക് കുറേ മുൻപ് എടുത്ത സംഭവമാണ്. എന്താ സ്പ്രേ, റെഡ് സ്പ്രേ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുള്ള കളറാണ് റെഡ്. അപ്പോൾ അതേ എനിക്ക് ഇഷ്ടമുള്ള അതേ കളറിലത്തെ സ്പ്രേ ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് എനിക്ക് ദുബായിൽ നിന്ന് എന്താ പറയുക, എന്നാണെന്ന് എന്നാണെന്ന് ഓർമ്മയില്ല, പക്ഷെ പറയുക എന്റെ അപ്പാടെ ഉപ്പച്ചി പണിയെടുക്കണ കമ്പനിയിൽ പോയി. അപ്പോൾ അവിടുന്ന് കിട്ടിയത് കേട്ടോ. പൈസ കൊടുത്ത് വാങ്ങിച്ചത് തന്നെയാണ്, ഫ്രീ ആയിട്ടൊന്നും കിട്ടില്ല ഗൈസ്. എന്താ ചെയ്യുക? അപ്പോൾ നമുക്ക് ഈ സ്പ്രേനെ എന്ത് ചെയ്യാം, ഒന്ന് കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ ഗൈസ്. അയ്യോ എന്താ ടഫ് ഇടാൻ ഗൈസ്. ഓ അപ്പോൾ ഗൈസ് ഇനി അത് മാറ്റി വെക്കാം. അല്ല ഗൈസ്, എനിക്കൊരു ഡൗട്ട് വന്നു. അയ്യോ ഗൈസ്, പേടിച്ച മനുഷ്യൻ. കാരണം എന്താണെന്ന് അറിയാം ഗൈസ്, നെക്സ്റ്റ് വേണം നല്ല വലിയ ഈ സാധനത്തിനായിട്ട് ഞാൻ തിരഞ്ഞത്. അതിന് ഇത്രയൊക്കെ സാധനങ്ങൾ വീഴുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതാ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതല്ലേ, കാണിച്ചു തന്നതൊക്കെ ഈ മൂലയിലാക്കാം ഗൈസ്. ദാ അത്ര ഇതിനെയാണ് ഞാൻ ഇത്ര നേരം തിരഞ്ഞത്. ഇതിന് നല്ലൊരു മണമുണ്ട് കേട്ടോ ഗൈസ്. അടുത്തത് ഇതാ ഇത് ഇത് ഞാൻ ഉണ്ടാക്കിയ ഐറ്റംസാണ്. കുറച്ച് ഉണ്ടാക്കാത്തതും ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം. പിന്നെ മമ്മ കൊടുത്തയച്ച വള അതുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ എന്താ പറയുക, മമ്മ കൊടുത്തയച്ച വള നമ്മൾ കണ്ടു. അപ്പോൾ നമുക്കിതാ ഇതാ ഇതിന്റെ ഉള്ളിലേക്ക് അതിടാം. പിന്നെ ഗൈസ് ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഒരു വീഡിയോ എടുക്കാം എടുക്കുമ്പോൾ നിങ്ങൾ ഒന്ന് വിചാരിക്കും, നിങ്ങളൊരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളുടെ ഉമ്മ വന്നിട്ട് ഇങ്ങനെ ഡിസ്റ്റേബ് ചെയ്യണം ഓരോരോ സാധനങ്ങൾ അങ്ങനെ വെച്ചിട്ട്. എത്ര മണിക്കൂറാണെന്നറിയോ ഒരു വീഡിയോ എടുക്കാൻ? എത്ര ഒരു മണിക്കൂർ എടുക്കും ഒരു വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് എനിക്കൊക്കെ. അപ്പം നിങ്ങൾക്ക് എത്ര എന്താ പറയുക മിനിറ്റോ മണിക്കൂറോ എത്രയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉമ്മച്ചി വന്നിട്ട് വല്ലതും എന്താ പറയുക ഓണാക്കും, ഇനിയിപ്പോൾ വല്ല സൗണ്ടും വെക്കും. ഉമ്മച്ചി അറിയാണ്ടായിരിക്കും വെക്കുന്നുണ്ടാവുക. വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു നോയ്സ് ആയിരിക്കും. അപ്പോൾ തന്നെ ഞാൻ വീഡിയോ കട്ട് ചെയ്യേണ്ടി വരും, എന്നിട്ട് ഫസ്റ്റ് വീഡിയോ എടുക്കേണ്ടി വരും. ഇത്ര കഷ്ടപ്പെട്ട് എടുത്ത് നിന്നിട്ട് നിങ്ങളെന്താ ഗൈസ് സബ്സ്ക്രൈബ് ലൈക്കും ഷെയറും ചെയ്യാത്തത്? പ്ലീസ് ചെയ്യൂ ഗൈസ്. അപ്പം നമുക്കിനി ഞാൻ ഉണ്ടാക്കിയ മാല കാണാം. ഈ മാല ഞാൻ കുറേ നല്ല ബുദ്ധിമുട്ടിട്ടോ ഈ മാല ഉണ്ടാക്കാൻ. ഞാൻ കുറേ സ്റ്റോൺ നമുക്ക് കാണാം. എനിക്ക് ടോട്ടൽ നാല് കഴിച്ചാണ് കേട്ടോ ഉള്ളത്. എങ്ങനെ വിചാരിച്ചാൽ ഞാൻ ഇപ്പോൾ കാണിച്ച തന്നതിൽ കൂടെ ഇടാനാണ് ഈ കഴിച്ചത്, അതിനോടൊപ്പം ഇതും. ഓക്കെ. പിന്നെ ഈ വള ഞാൻ കാണിച്ചു തന്നില്ലേ, മമ്മക്ക് തന്ന വള, എന്താ പറയുക വള എന്ന് പറഞ്ഞില്ലേ, അത് അതിപ്പോൾ അടുത്തായിട്ട് കിട്ടിയതാട്ടോ. അടുത്തായിട്ട് വെച്ചാൽ കുറച്ച് മുന്നേ അങ്ങനെ ആയിട്ട് പറയാം. നമുക്ക് നാല് കഴിച്ച് ഞാൻ അവർക്ക് കാണിച്ചു തന്നു. അയ്യോ ഇത് ഓക്കെ, മാല കാണിച്ചു. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിലിട്ട് മൂടാം. നല്ല വെള്ളദാഹം ഗൈസ്. ഇതിൻ്റെ കോല ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഒന്നുമില്ല ഗൈസ്, നമുക്ക് നമുക്കിത് ക്ലീൻ ചെയ്യണം. ഓ, ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇമ്മ വരും, എന്നിട്ട് കട്ട് ചെയ്തേ കട്ട് ചെയ്തേ എന്ന് പറഞ്ഞുകൊണ്ട് പോകും. എന്താണ് ഒരു വീഡിയോ എടുക്കാൻ തന്നെ. അപ്പോൾ നമ്മൾ വാട്ടർ ബോട്ടിൽ കാണിച്ചു. ബലൂണ് ബലൂണ് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക, ക്ലാസ്സിന് ഐറ്റംസ് ആയിട്ട് യൂസ് ചെയ്യാൻ ചിലപ്പോൾ വരും. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന ഐറ്റമാണ് ഈ ബലൂൺ. അങ്ങനെ നമുക്കത് കഴിഞ്ഞു. ഇനി ഇത് കാണാം, മാഗ്നറ്റാട്ടത്. അയ്യോടാ കേട്ടോ, കണ്ടോട്ടാ, നിങ്ങൾക്ക് ഞാൻ മാജിക് കാണിച്ചു തരാം. പിക്ചർ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. അയ്യോ അയ്യോ ചിരിച്ചു പോയി കണ്ടോ? ആ ഉണ്ട്. അപ്പോൾ അതും എന്ത് ചെയ്യട്ടെ, നമ്മളുടെ ഈ ഒരു ബോക്സ് ഇതിൻ്റെ ഉള്ളിൽ അതിരുന്നോട്ടെ, കാരണം ചെറിയൊരു ഐറ്റം അല്ലേ ഉണ്ട്, അതും ഇരിക്കട്ടെ. പിന്നെ അത്ര ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതും അതിൻ്റെ ഉള്ളിൽ. പിന്നെ സ്മാർട്ട് വാച്ച്, സ്മാർട്ട് വാച്ച് ഞാൻ സഫാരി വാങ്ങിച്ചതാണ്. അതൊക്കെ ഓർമ്മയുണ്ട്, കാരണം ഒരു ദിവസം സർപ്രൈസ് ആയിപ്പിച്ചൊക്കെ വാങ്ങിച്ചു തന്നു. അപ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ വാങ്ങിച്ചതാണ് ഇതും. അതിനോടൊപ്പം ചാർജർ കിട്ടിട്ടോ, മാഗ്നറ്റാണ് കണ്ടോ. പിന്നെ ഇത് ഇതും ഇതിൻ്റെ ഉള്ളിൽ ഇതാണ്, ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ അത് ഇടാറ്. അപ്പോൾ നമുക്ക് കുറേ ഒരു ഷെൽഫൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടല്ലോ, എന്ത് പാടാ. മൂന്ന് ഷെൽഫുണ്ട്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ചെയ്യാൻ, എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി രണ്ട് സാധനങ്ങളാട്ടോ നമുക്കുള്ളത്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഉഷ് നമുക്ക് പിന്നെ ഇത് ഇത് വാങ്ങിച്ചത് എനിക്ക് ഓർമ്മയില്ല, അത് ഏതൊരു മാളിൽ നിന്നാണ് വാങ്ങിച്ചത്. റാമിസാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഓക്കെ ആണ് തോന്നുന്നു, അല്ല എനിക്ക് ഓർമ്മയില്ല ഗൈസ്. പിന്നെ സ്ലൈഡ്, ബ്ലാക്ക് സ്ലൈഡ്. എനിക്ക് എന്താ പറയുക, യൂണിഫോം ബ്ലാക്ക് ആയിരിക്കും. ബ്ലാക്ക് യൂണിഫോമും വൈറ്റ് യൂണിഫോമാണ്. ബ്ലാക്ക് യൂണിഫോമിനോടൊപ്പം യൂസ് ചെയ്യുന്ന ക്ലിപ്പാട്ട് ഇത്. പിന്നെ ഇതാ ഇതൊക്കെ റാമീസിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം അത് കഴിഞ്ഞു. അയ്യോടാ, ഇത് U A national day. U A national ഡേക്ക് എനിക്ക് കിട്ടിയ എന്താ പറയുക എന്ന് വെച്ചാൽ പിച്ചി എനിക്ക് ഫ്രീ എന്താ പറയുക അവിടുന്ന് പിച്ചിക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പം എനിക്ക് തന്നതാട്ടോ. ഇതിങ്ങനെ ഇട്ടിട്ട് ഒരു കാർഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നല്ലപോലെ മടക്കാം, നമുക്ക് മടക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലിടാം.
ഗൈസ്, നമ്മളങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഓരോരോ ഷെൽഫിലേക്ക് വെക്കാൻ നമുക്ക് നോക്കാം. ഈ ഷെൽഫാണ് നമ്മൾ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, ഓർമ്മയില്ല. ആ പറഞ്ഞു, ആ ഷെൽഫാ ക്ലീൻ ചെയ്യാൻ ഞാൻ പറഞ്ഞു. എനിക്കിപ്പോൾ ഓർമ്മ വരും, എനിക്ക് കാണാനുണ്ടോ എന്നെ? അപ്പോൾ ഇതാ ഈ ഷെൽഫ് നമുക്ക് ഫസ്റ്റ് ഇതാ ഇത് വെച്ചിട്ട് തന്നെ തുടങ്ങാം. ഊപ്സ്, ഇതാ ഇത് വെച്ചിട്ട് തന്നെ തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ ഇത് വെക്കാം. ക്യാമറമാൻ ഞാനായതുകൊണ്ട് തന്നെ ഗൈസ് നല്ല പാടാട്ടോ പിടിക്കാൻ. ഇനി അതിന് മീതെ നമ്മളുടെ ഹെയർ ബൺസ് എടുക്കുക. നമുക്ക് എത്ര ഹെയർ ബൺസ്? ഈ ബണ്ണിൻ്റെ ഇതാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വെക്കാം. ഈ സൈഡിലായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വെക്കുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് നമ്മൾ വെക്കുന്നത് ഈ ഐറ്റം കേട്ടോ, ഞാൻ നേരത്തെ കാണിച്ച ഐറ്റമാണ്. പിന്നെ നമ്മളത് ഈ ഒരു സൈഡിലേക്ക് വെക്കിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു ചളി പിടിച്ച ഐറ്റം പോലെ എനിക്ക് തീരെ ഇഷ്ടമല്ല, അങ്ങനെ കച്ചറായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതാ. അതും നമ്മൾ ഇതിൻ്റെ മീതേക്കാക്കി. എനിക്കിങ്ങനെ എന്താ പറയുക, ഓരോരോ ഐറ്റം ഇങ്ങനെ മേലെ മേലേക്ക് വെക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ. ഈ സ്പ്രേ ഇതിന് നല്ല മണം, നല്ല മണം കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇടാം. പിന്നെ ഗൈസ്, നിങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിന്ന് ഇനി ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കാനുള്ള ടൈമായി തോന്നുന്നു. പക്ഷെ ഞാൻ ഇപ്പം കഴിക്കണില്ല. ഈ ഷെൽഫൊന്നും അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ഒന്നാമത്തെ ഷെൽഫ് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യത്തിനെക്കാട്ടും നല്ല രസമുണ്ട് കേട്ടോ. വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഷെൽഫെങ്കിലും ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇതാ, ഇത് നാഷണൽ യു എ നാഷണൽ ഡേക്ക് ഉണ്ടാക്കിയത് ക്ലാസ്സിന് വേണ്ടിയിട്ടാട്ടോ, സ്കൂളിന് വേണ്ടി. പിന്നെ മേരി ക്രിസ്മസ് എന്ന് വെച്ചാൽ ഇന്ന് ഡിസംബർ പതിനാലാം തീയതി അല്ലേ, അപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ദിവസം. മേരി ക്രിസ്മസ് ഉണ്ടാക്കേണ്ട കാർഡ് ഉണ്ടാക്കേണ്ട, ഇതന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം. അപ്പം എനിക്ക് എന്താ പറയുക, കാക്ക നല്ല രസത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ കളേഴ്സ് കൊടുക്കാൻ കാരണം എന്താണെന്നറിയോ? ബ്ലൂ എൻ്റെ അപ്പച്ചിക്ക് ഇഷ്ടമുള്ള കളർ, പിങ്ക് എൻ്റെ ഉണ്ണിക്ക് ഇഷ്ടമുള്ള കളർ, റെഡ് എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമുള്ള കളർ, ഗ്രീൻ എനിക്ക് ഇഷ്ടമുള്ള കളർ, ഓറഞ്ച് എൻ്റെ കാക്കാക്ക് ഇഷ്ടമുള്ള കളർ. അപ്പോൾ നമുക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി ബുക്കൊക്കെ ഇല്ലേ, ബുക്കൊക്കെ ഒന്ന് തൊട്ടതേ ഉള്ളൂ ഗൈസ്. തൊട്ടിട്ട് എടുക്കാൻ നിൽക്കുന്ന നേരത്ത് എല്ലാ ബുക്കും താഴ്ത്തിക്കും ഗൈസ്.
കാണിച്ചു തരാം. ഇങ്ങനെ ഉണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ കോല. ഇപ്പോഴത്തെ കോലം കാണുമ്പോൾ തലക്ക് വേദന വരുന്നു ഗൈസ്, എനിക്ക് ഭ്രാന്ത് പിടിയുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഫസ്റ്റത്തെ ഡയറികൾ നോക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഓക്കെ, ദാ ഈ ഡയറിയിലൊക്കെ ഫസ്റ്റ് കിട്ടി. ഫസ്റ്റ് കിട്ടിയ ഡയറികളിൽ നോക്കാം കേട്ടോ. ഇതൊക്കെ പഠിക്കണ പുസ്തകമാണ്. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് പഠിക്കണ പുസ്തകം വെച്ച് കഴിഞ്ഞിട്ട് മതിയോ എന്താ പറയുക, പിന്നെ അത് കഴിഞ്ഞിട്ട് പോരെ വേറെ വേറെ പുസ്തകം എടുക്കൽ, അത് മതി തോന്നണം എനിക്ക്. അപ്പം എന്നാൽ അത് മതി. ഫസ്റ്റ് അറബിക്ക് നോക്കാം. അറബിക്ക് അറബിക്ക് കഴിഞ്ഞാൽ നമ്മളുടെ മാത്സ്. മാത്സ് കഴിഞ്ഞാൽ നമുക്ക് ചെസ്സ് ചെസ്സ് ക്ലാസ് ഉണ്ട് കേട്ടോ. ഫ്രൈഡേ മാത്രമാണ് ചെസ്സ് ഞങ്ങൾക്ക് ഉണ്ടാവാറ്. അതിന് സെപ്പറേറ്റ് ആയിട്ട് പൈസ കൊടുക്കണം. നിങ്ങൾ വിചാരിക്കണ്ടോ ഞാനിപ്പോൾ ഏതാ നോക്കണം. ഓക്കെ ഗൈസ്, നമ്മൾക്ക് എനിക്ക് ഡോക്ടർ ആവണം നല്ല ഇഷ്ടമാണ് കേട്ടോ. ഡോക്ടർ ആവണമെന്നുണ്ട്. അപ്പം അതിന് നമ്മൾ പഠിക്കേണ്ടത് ഏതാണ്? സയൻസാണ് ഗൈസ് പഠിക്കേണ്ടത്. അപ്പം നമുക്ക് സയൻസിന് ഇങ്ങോട്ടേക്കാം. ഓയ് ഓയ് ഓയ്, അങ്ങനെ നമ്മൾ എത്ര ബുക്ക് വെച്ചു? ഒന്ന് രണ്ട് നാല് ബുക്ക് വെച്ച് നമ്മൾ ഗൈസ്. നമുക്ക് ഇവിടെ ഒന്ന് കെട്ടാം ഗൈസ്, അല്ലെങ്കിലേ ഭ്രാന്ത് പിടിക്കും മനുഷ്യൻ. നെക്സ്റ്റ് ബുക്ക് സോഷ്യലാട്ടോ. സയൻസ് കഴിഞ്ഞ് ഞാൻ സോഷ്യൽ വെക്കാറ്. പിന്നെ I T, കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ട് പഠിപ്പിച്ചതാണ് I T. English English പിന്നെ പൊതു ഞങ്ങൾക്ക് വി are the Roots ആണ് ഇംഗ്ലീഷിൽ ഫസ്റ്റത്തെ ചാപ്റ്റർ. ഞാൻ പാടിയ ഒരു കവിത ഉണ്ടായില്ലേ, ഞാൻ ഇംഗ്ലീഷിൽ കേട്ടോ. കവിതയാണോന്ന് അറിയില്ല, ഇത് പാട്ട് പോലെ പറഞ്ഞുതരാം. We are the roots, we are the roots, without us there will be no fruits under the earth, we hide, we dig deep and wide. ഇത് ഞങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവും. അപ്പോൾ ആറ് ലൈൻസ് പഠിക്കാൻ വേണ്ടി മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ പഠിച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് മൂന്നാം ചാപ്റ്റർ എടുക്കുന്നത് തോന്നുന്നു. അപ്പോൾ നമുക്കിതാ ബുക്കുകൾ, നമ്മുടെ സ്കൂളിനുള്ള ബുക്കുകളൊക്കെ നമ്മൾ വെച്ച് നല്ല നീറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. നമുക്ക് ഈ കവറിൻ്റെ ഉള്ളിൽ നമ്മൾ ഓരോരോ ഡയറി വെക്കാം. അതിനുള്ളിൽ ഞാൻ എന്തൊക്കെയാണ് എഴുതി, ചെറിയ ഡയറി. ഇത് ഞാൻ ഡയറിയായിട്ട് അങ്ങനെ ഡയറി ഇല്ല എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പച്ചി തന്നതാണ് ഈ മൊത്തം. ഇതൊക്കെ ഇപ്പച്ചി തന്നതാണ് പുതിയ പുതിയ ഡയറികളായിട്ട്. ഫസ്റ്റത്തെ ഡയറി ഞാൻ കാണിച്ചു തരാം. ഇതെനിക്ക് കിട്ടിയത് ഡയറി ഇല്ല കേട്ടോ, പക്ഷെ ഞാൻ ഇതിന് പേരിട്ടതാണ് ഡയറി. ഞാനങ്ങനെ ഡയറിൻ്റെ പോലെ യൂസ് ചെയ്യുന്നില്ല, വരച്ച് കളിച്ച് അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാറ്. ഇത് ഡയറി പോലെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കുറച്ച് കുറച്ച് കിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതെനിക്ക് കിട്ടിയത് എൻ്റെ കസിൻ കസിൻക്ക് എൻ്റെ ഉണ്ണിക്കും ഒരു ബുക്ക് കൊടുത്തിപ്പിച്ചി. അപ്പോൾ ഞാൻ ഇപ്പച്ചോട് പറയുക പണക്കത്തിലായിരുന്നു കേട്ടോ. അപ്പൊക്കെ ഇപ്പച്ചി ആ ബുക്ക് തന്നില്ല, നല്ല വലിയ ബുക്കായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പച്ചി ഞാൻ ഇപ്പച്ചിയോട് പറഞ്ഞു എനിക്കും വേണം ഇപ്പച്ചി ബുക്ക് എന്ന് പറഞ്ഞ് എനിക്ക് ഇപ്പച്ചി ഈ ബുക്ക് വാങ്ങിച്ചു തന്നു. വാങ്ങിച്ചിട്ടാ ചെയ്തത്. മറ്റേ ബുക്ക് ഇപ്പച്ചിക്ക് ഫ്രീ ആയിട്ട് കമ്പനിയിൽ നിന്ന് കിട്ടിയത്.
എന്നിട്ട് എന്റെ കസിൻക്കും ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ഉപ്പച്ചി വാങ്ങിച്ചു കൊടുത്തു. അപ്പം അങ്ങനെയാണ് ഈ ബുക്ക് എനിക്ക് കിട്ടിയത്. പിന്നെ എന്താ പറയുക, ഞാനിവിടെ റിഫാന്ന് എഴുതാൻ കാണാം. എന്റെ പേര് റിഫയാണ്, നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അപ്പം ഞാനങ്ങനെ റിഫാന്ന് എഴുതി. നെക്സ്റ്റ് എനിക്ക് കിട്ടിയത് ഈ ബുക്ക്. ഈ ബുക്കിനെ ഞാൻ അത്രക്ക് അത്രക്ക് സ്നേഹിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് ബർത്ത്ഡേന്ന് കിട്ടിയ ബുക്കാണ്. Happy birthday to you. എന്റെ ബർത്ത്ഡേ മെയ് സെവൻത്താണ്. അതുകൊണ്ട് എന്റെ മെയ് സെവൻത്തിന് ഉപ്പച്ചി തന്ന ബുക്കാണ് എനിക്കിത്. മെയ് സെവൻത്തിന് എന്തൊക്കെ ഉണ്ടായിന്ന് ഞാൻ ഈ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ ഉണ്ടായി, എന്തൊക്കെ ഇതാക്കി, അതൊക്കെ ഞാൻ ഇതിൽ എഴുതി വെക്കും. മെയ് സെവൻത്തിന് കഴിഞ്ഞിട്ടാണ് തോന്നുന്നത്, പിന്നെ എഴുതിയിട്ടില്ല ബുക്ക്. ഇതൊക്കെ പഴയ ബുക്കായിപ്പോൾ, പക്ഷെ ഞാൻ അതൊക്കെ സൂക്ഷിച്ചു വെക്കും ഗൈസ്, ഓർമ്മയ്ക്ക് വേണ്ടി മാത്രം. പിന്നെ എനിക്ക് കിട്ടിയ ബുക്ക് ഇതെനിക്ക് അൽമാരിന്റെ മീതെയായിട്ട് കിട്ടിയതാട്ടോ. ഇത് ഉപ്പിച്ചെടുക്കാനോ അന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്ക് കിട്ടി. ഞാൻ ഉപ്പച്ചോട് ചോദിച്ചു, അപ്പോൾ ഉപ്പച്ചെടുത്തെന്ന് പറഞ്ഞു. ഞാൻ വരക്കാൻ വേണ്ടിയിട്ടാണ്, അത് ഞാൻ മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്റെ ഒരു സ്പീച്ച്. പിന്നെ ഞാൻ നല്ല രസത്തിൽ വരച്ച കുറച്ച് ഐറ്റംസ്. ഇതും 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 ക്ലിയർ ആയിട്ട് കാണാനുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് അറിയില്ല ഗൈസ്. കോട്ടൺ ക്യാൻഡി ആട്ടത്, കേക്ക് ഗേൾസിന് വരച്ചതാണ്. മെലഡി കുറം. ചില ആൾക്കാർക്ക് മെലഡിയും കുറമിനെയും നല്ല അറിയുന്നതായിരിക്കും, കാരണം അതൊരു കാർട്ടൂണാട്ടോ. ഞാൻ ആ എന്താ പറയുക, മെലഡി കുറോമിനും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ ഈ വരച്ച് കഴിഞ്ഞപ്പോഴാണ് മെലഡി കുറോമി ഒരു കാർട്ടൂണാണെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല അതുവരെ കേട്ടോ. പിന്നെ റിസ പറഞ്ഞു, എന്റെ ഉണ്ണി പറഞ്ഞ് മെലഡി കുറോമിനെ ഒന്ന് കണ്ട് എന്താ പറയുക, അതിനൊന്ന് വരച്ചിട്ട് നമുക്കൊന്ന് കാർട്ടൂൺ കണ്ടാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വരച്ചതാട്ടോ അത്. പിന്നെ റിസയുടെ ഹാപ്പി ബർത്ത്ഡേ ഇപ്പോൾ വരാൻ പോകുന്ന ഡേ എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഡിസംബർ പതിനേഴാം തീയതിയാണ്. അപ്പോൾ ഡിസംബർ പതിനാലാം തീയതി ആയിട്ടോ. പതിനേഴ് ഗിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം അതിന് വരച്ചതാണിത്. അത് ഞങ്ങൾ കണ്ട് ഓൾറെഡി. പിന്നെ ഇത് പ്രിൻസസ്. ഇതെല്ലാം രസം, എന്താ പറയുക, നിങ്ങൾക്ക് അടിച്ച് കിട്ടണം. ഇത് എനിക്ക് ഇഷ്ടമുള്ള പോലെ പി ഇത് എന്താണ് പറയുക, പാർക്ക്. ഇത് സ്റ്റിക്കർ. പിന്നെ ഇവിടെ അതിന്റെ അപ്പുറത്തൊന്നും വരച്ചില്ല. നേരെ ക്യൂട്ടായിട്ടുള്ളൊരു ഗേളിനെ വരച്ചു. പിന്നെ അപ്പുറത്ത് വല്ലതും വരച്ചോ ഓർമ്മയില്ല കേട്ടോ എനിക്ക്. ആ ജ്യൂസ് വരച്ച്, അയ്യോ ജ്യൂസ്. പിന്നെ ഒരു ഫ്ലവർ പോട്ട്. ഇതൊക്കെ ഒന്നും ഞാൻ കാണാണ്ട് വരയ്ക്കുന്നതാണ് ഗൈസ്. കേക്ക് കളർ കൊടുത്തിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പം ഇത്രക്കാണ് ഈ ബുക്കിലുള്ളത് ഗൈസ്. നേരെ പോണത് പോലും എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ സംസാരിച്ച് സംസാരിച്ചിട്ട്. പിന്നെ നെക്സ്റ്റ് കിട്ടിയ ബുക്ക് ഈ ചെറിയ ബുക്കാട്ടോ. ഇതിന്റെ ഉള്ളിൽ I sorry diary കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എവർഗ്രീൻ അനിമൽസ്. നിങ്ങൾക്ക് എവർഗ്രീൻ പറയണത് ഒരു ഫോറസ്റ്റാണ്. അതിലത്തെ അനിമൽസിനെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടോ? കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ എവർഗ്രീൻ്റെ ഉള്ളിൽ ഉള്ള അനിമൽസ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കുറേ അങ്ങനത്തെ കുറേ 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 ഐറ്റംസായിട്ട് നിങ്ങൾക്ക് കാണാം, പഠിക്കുകയും ചെയ്യാം, കാണുകയും ചെയ്യാം. അങ്ങനത്തെ ഐറ്റംസായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. സോറി, ദാ ഈ പാമ്പ് വരെ ഉള്ളൂ മാംഗ്രോ ഫോറസ്റ്റിൽ. പിന്നെ ഏതാ ഉള്ളത്? സോറി, എവർഗ്രീൻ ഫോറസ്റ്റിൽ. ഡെസിഡിയസ് ഫോറസ്റ്റിൽ പാണ്ടേനെയാണ് ഞാൻ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളൂ. മൗണ്ടൻ അനിമൽസ് ഞാൻ കാണിച്ചു തരാം. മൗണ്ടൻ അനിമൽസാണിത് കേട്ടോ. മൗണ്ടൻ അനിമൽസ് കുറേ ഉണ്ട് തോന്നുന്നു. ഇതാ ഗൊറില്ല വരെ ഉള്ളൂ. പിന്നെ പിന്നെ അടുത്തത് മാൻഗ്രോവ് ഫോറസ്റ്റ്. മാൻഗ്രോവ് ഫോറസ്റ്റിലതാ ഇത്രക്കും കുറേ ഉണ്ട്. മാൻഗ്രോവ് ഫോറസ്റ്റിൽ നല്ല കുറേ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒട്ടിച്ചേക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ആവശ്യം വന്നാൽ പിന്നെ പ്രിൻ്റ് എടുക്കണ്ടല്ലോ. ഇതൊക്കെ പ്രിൻ്റ് എടുത്തതാട്ടോ. അപ്പം ഞാൻ മാംഗ്രോ ഫോറസ്റ്റ് എന്താണെന്ന് കാണിച്ചത് ഇതാണ് കേട്ടോ. Mangrove forest, evergreen forest. Mountain forest പറഞ്ഞ ആ ക്രിസ്മസിൻ്റെ കാണിച്ചതല്ലേ, ഇതാണ് മൗണ്ടൻ ഫോറസ്റ്റ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ പിക്ചർ എനിക്ക് കിട്ടിയില്ല. ഇത് ഡെസീഡിയസ് ഫോറസ്റ്റ്. ഇതെന്താ ഗൈസ് നിങ്ങൾക്ക്, സോറി, ഇതാണ് ഡെസിഡിയസ്. ഇത് തോണൻ സ്ക്രബാണ്. തോണൻ സ്ക്രബിൽ ജിറാഫ് മാത്രമാട്ടോ ഉള്ളത്. ഡെസ് തോണൻ സ്ക്രബ് ഫോറസ്റ്റിലത്തെ അനിമൽസിനൊക്കെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത്ര കഴിഞ്ഞിട്ടുള്ളിലോ. പിന്നെ കിട്ടിയ ഡയറി ഇത് എനിക്കൊരിക്കലും ഞാൻ മറക്കില്ല. കാരണം എനിക്ക് വരച്ചിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഇതാണ് കേട്ടോ. ഉപ്പച്ചിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി, എൻ്റെ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അപ്പം അതിന് കിട്ടിയ ഡയറിയാണ് ഈ ഡയറി. അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് എന്താ പറയുക പഠിക്കുന്ന ഐറ്റംസും പിന്നെ കളിക്കുന്ന ഐറ്റംസും കുറേ മിക്സ് ചെയ്ത് ചെയ്തു. ഇത് പുതിയ ഡയറി കേട്ടോ. ഇത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കിട്ടിയ ഡയറിയാണ്. അപ്പോൾ എത്ര ഡയറീസാണ് എനിക്കുള്ളത് ഗൈസ്. എൻ്റെ നാട്ട് ഒടിഞ്ഞു ഗൈസ്. ഇനി ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ കവറിൻ്റെ ഉള്ളിൽ ഇടാം ഗൈസ്. കൂട്ടുകാരെ, ഉഷ് ഉഷ് ഉഷ്. അങ്ങനെ നമ്മൾ ഇതും കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഓരോരോ മൂലയ്ക്ക് വെക്കാം. ഇനി അടുത്തത് ആ ദാ ഈ ഭാഗത്തേത്തൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഭാഗത്തൊക്കെ ഇത് ക്യാമറ കുറച്ച് അകലെ വെക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീ ഞാൻ വീർപ്പിക്കുന്നതാണോ വീഴുന്നതാണോ നിങ്ങൾക്ക് കാണാം. ചിലപ്പോൾ ഓട്ടോ അതൊക്കെ വീഴുള്ളൂ, ഉറപ്പില്ല. അപ്പോൾ അതേ ഇത് കൊണ്ടുവരും കേട്ടോ.
ഗൈസ്, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? എനിക്കറിയില്ല. അപ്പം ഞാൻ ഗൈസ് എന്ത് നോയ്സാന്നറിയോ നിങ്ങൾക്ക്? ഇവിടെ ഇവിടേക്ക് ഞാനൊരു കാര്യം പറഞ്ഞു. ഇതാ ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതാ ഇതൊക്കെ ഇതൊക്കെ ഇത് ഞാൻ കുറേ തിരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനാ വിചാരിച്ചാൽ റൈസർമ ഇടാൻ വേണ്ടി കുറേ തിരഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോഴാട്ടോ അതൊക്കെ കിട്ടണത്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഈ പൗച്ച് നമ്മളുടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കാണാം. ഇതിനുള്ളിൽ വലിയൊരു പെൻസിലാട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് പെൻസിലാണ്, എക്സാമിന് യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തതാട്ടോ. അപ്പോൾ ഞാൻ കളറിനും അസൈൻമെൻറ്റിനും ഒക്കെ ഇത് യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഇതിങ്ങനെ ഗൈസ്, എത്ര ടെക്സ്റ്റ് ബുക്കിന് എടുത്താലും അവരൊക്കെ ഇങ്ങനെ താഴ്ത്തിട്ട് കൊടുക്കും. സെമിസ്റ്റർ എന്താ പറയുക ടൂയിലത്തെ എത്ര ഇതിൻ്റെ ഉള്ളിൽ ഒരു പുസ്തകമാണെന്ന് വിചാരിക്കേണ്ട, അതിൽ ഇത്രക്കുണ്ടെങ്കിലും ഇതിൽ ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, സയൻസ് ഉണ്ട്, സോഷ്യൽ സ്റ്റഡീസ് ഉണ്ട്, ജനറൽ നോളജ് ഉണ്ട്, എന്നുവെച്ചാൽ ജി കെ കേട്ടോ. നല്ല ടയേർഡായി ഗൈസ്. നമുക്ക് കുറച്ച് വെള്ളം കൂടി കുടിച്ചേക്കാം. എന്താ ആശ്വാസ ഗൈസ്, വെള്ളം നമ്മളുടെ ബോഡിക്ക് നല്ല ആശ്വാസമാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക, അറിയുമോന്ന് അറിയില്ല, എന്താ പറയുക, പണ്ട് പണ്ട് എനിക്ക് ഓർമ്മ ഉണ്ട്, ഇത് ഞങ്ങൾ ഞാൻ രണ്ട് എ ഫോർ ഷീറ്റ് വെച്ചുണ്ടാക്കിയത് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കാൻ കാരണം എൻ്റെ കളർ പെൻസിൽസ് പൗച്ച്, അതിൻ്റെ ഉള്ളിൽ കിട്ടാനുള്ള പൗ എന്താ പറയുക പൗച്ചും പിന്നെ അതൊന്നും ഇപ്പം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് കിട്ടിയതാണ്, നാട്ടിൽ നിന്ന് ഇവിടേക്ക് കൊടുത്തയച്ചത്, അപ്പോൾ കിട്ടിയതാണ് ഇതൊക്കെ. പിന്നെ കളർ പെൻസിൽസ് അതൊക്കെ ഇടാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ പൗച്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പൗച്ച് കഴിഞ്ഞു. ഇനി അടുത്ത പൗച്ച് ഇതാ ഇത്. ഇതിൻ്റെ ഉള്ളിൽ കീ ചെയിൻ, കീ ചെയിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുണ്ടാവും ഗൈസ്. ഇതെന്ത് കഷ്ടപ്പാടാണെന്നറിയോ? ഓ ഓ എത്ര ആക്കിയിട്ട് പോണില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു ടാ ഇത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി. എന്താന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ടാപ്പ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ടാപ്പ് ഞാൻ യൂസ് ചെയ്യണത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വേറൊരു വീഡിയോയിലായിട്ട് ഞാൻ വരും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത്, ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടത് അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇപ്പോൾ ഞാൻ കാണിച്ചു തരാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ക്ലാസ്സിന് ക്ലാസ്സിന് ആവശ്യം വരുമ്പോഴൊക്കെയാണ് ഇത് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ പെന്ന്, പിന്നെ സ്കെയില്, കട്ടർ, അങ്ങനത്തെ ഐറ്റംസ് ആയിട്ടാണ് ഞാൻ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻറെ ഷെൽഫ് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്റെ ഷെൽഫ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ വരെ ബൈ.